കെ എസ് മുഹമ്മദ് അനുസ്മരണ ദിനാചരണം നടത്തി. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്ഥാപക നേതാവായ പി കൃഷ്ണപിള്ളയുടെയും സി പി ഐ എം മുൻ ജില്ലാ കമ്മിറ്റി അംഗം കെ എസ് മുഹമ്മദിന്റെയും ഒമ്പതാം ചരമ വാർഷിക ദിനാചരണത്തിന്റെ ഭാഗമായി എസ് എൻ പുരം ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ അനുസ്മരണ പൊതുയോഗം ജില്ലാ കമ്മിറ്റി അംഗം സി സുമേഷ് ഉദ്ഘാടനം ചെയ്തു.
അദ്ദേഹത്തിന്റെ പ്രവർത്തനം കമ്മ്യൂണിസ്റ്റ് ആവുന്നതിന് മുമ്പ് തന്നെ സ്വാതന്ത്ര്യ സമര രംഗത്തേക്ക് കടന്നു വരികയും സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കുന്ന മറ്റിതര നേതാക്കന്മാർക്ക് പോലും മാതൃകയാകുന്ന തരത്തിലുള്ള പ്രവർത്തനമാണ് ഉപ്പ് സത്യാഗ്രഹ സമരമൊക്കെ നടക്കുമ്പോൾ സഖാവ് പി കൃഷ്ണപിള്ളയുടെ നേതൃത്വത്തിൽ നടന്നത്. പോലീസിന്റെ ഭീകരമായ മർദ്ദനം ഏറ്റുവാങ്ങുമ്പോഴും ത്രിവർണ പതാകയെ നിലത്ത് വീഴാതെ സൂക്ഷിക്കാൻ അദ്ദേഹം ഒരുപാട് ഭീകരമായ മർദ്ദനത്തിന് വിധേയമാകേണ്ടി വന്നു എന്നത് നമ്മൾ കണ്ടതാണ്. ആ സമരത്തിൽ പങ്കെടുത്ത കോൺഗ്രസ്സുകാരായ മറ്റിതര പ്രവർത്തകർക്കെല്ലാം ആവേശമായിരുന്നു സഖാവ് പി കൃഷ്ണപിള്ള. കേരളത്തിന്റെ നവോത്ഥാന സമരങ്ങളിൽ നിറഞ്ഞു നിന്ന നായക സ്ഥാനമുണ്ടായിരുന്ന സഖാവാണ് കൃഷ്ണപിള്ള.
ഏരിയ കമ്മിറ്റി അംഗം ടി കെ രമേശ് ബാബു അധ്യക്ഷത വഹിച്ചു. പള്ളിനടയിൽ വെച്ച് നടത്തിയ കെ എസ് അനുസ്മരണ പ്രഭാഷണം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി കെ ചന്ദ്രശേഖരൻ നിർവഹിച്ചു. പി എ നൌഷാദ് അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ area secretary Mushtaq Ali, area committee അംഗങ്ങളായ K K Abeed Ali, A S Siddharthan, M S Mohanan, A P Jayan, Mini Shaji, Ramya Pradeep തുടങ്ങിയവർ സംസാരിച്ചു.
ദിനത്തിൽ തന്നെയാണ് കെ എസ് ഓർമ്മയായത്. കെ എസ് കൊടുങ്ങല്ലൂരിനെ സംബന്ധിച്ച്, നാട്ടിക മണപ്പുറത്തെ സംബന്ധിച്ച് ഈ പ്രസ്ഥാനം കെട്ടിപ്പടുക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ത്യാഗപൂർവമായ പ്രവർത്തനം നടത്തിയ സഖാവാണ് എന്ന് ഞാൻ നിങ്ങളോട് പറയേണ്ട കാര്യമില്ല. എനിക്ക് നിങ്ങളുടെ മുഖങ്ങളൊക്കെ കെ എസുമായിട്ട് ഒരിക്കലെങ്കിലും വിവിധ തലത്തിൽ ബന്ധപ്പെടുകയും സംസാരിക്കുകയും ആ പ്രവർത്തനങ്ങളിലൊക്കെ ഏഹ്, യോജിച്ചു പോവുകയും ചെയ്ത ആളുകളാണ് എന്നതുകൊണ്ട് തന്നെ ആ കാര്യങ്ങളിലേക്ക് കടക്കേണ്ടതില്ല.
ജോബ് ഓറിയന്റഡ് ആയിട്ടുള്ള അൻപതിൽ പരം കോഴ്സസും അതിവിദഗ്ധരായിട്ടുള്ള അധ്യാപകരുടെ ട്രെയിനിങ്ങും. അതുകൂടാതെ ഓരോ സ്റ്റുഡൻസിനും ഓരോ മെന്റർ ഉള്ളതാണ് നമുക്ക് ആത്മവിശ്വാസത്തോടെ പഠിച്ചിറങ്ങാൻ സഹായിക്കുന്നത്.
ടാലിയുടെയും സാപ്പിന്റെയും കൊടുങ്ങല്ലൂരിലെ ഏക അംഗീകൃത സെന്ററാണ് സ്പ്രിന്റെക്. അത് മാത്രമല്ല, ഏറ്റവും ജോലി സാധ്യതയുള്ള സാപ്പ് കോഴ്സുകളുടെ കേരളത്തിലെ തന്നെ മികച്ച പരിശീലനം അവർക്കുണ്ട് മോനെ. മനസ്സിലായോ സാറേ?
എന്നാൽ എനിക്കും ചേരണം നല്ലൊരു കോഴ്സ്.
അതാണ്.
Sprintech, second floor, Chandrika Complex, opposite private bus stand, Kodungallur.
Open.